ഹായ് ഡിയേഴ്സ്, അപ്പം ഉറക്കക്കുറവാണോ നിങ്ങളുടെ പ്രശ്നം? ആ, ഉറക്കക്കുറവിനുള്ളൊരു നല്ലൊരു സൂപ്പർ റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാര്യം ഇത് ഒരുപാട് പേരിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുപാട് സ്റ്റുഡൻസിൽ നമ്മൾ പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് ഞാൻ എത്തിക്കുന്നത്. ആ, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾ കൈകൾ ചിന്മുദ്രയിൽ വെക്കുക. ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് വെക്കുന്നത്. ഇത് കണ്ടോ, നമ്മളുടെ ചൂണ്ടുവിരലും അതുപോലെ തന്നെ നമ്മളുടെ ആ, തള്ളവിരലും കൂടി ഇങ്ങനെ അമർത്തി വെക്കുക. രണ്ട് കൈയും ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ ശ്വാസം എടുക്കുക. ശ്വാസം എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണ്? മൂക്കിലൂടെ ശ്വാസം എടുക്കുക, എന്നിട്ട് ഹോൾഡ് ചെയ്യുക. ആദ്യം നാലെണ്ണി ശ്വാസം എടുക്കുക, എന്നിട്ടൊരു എട്ടെണ്ണി ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് വായിലൂടെ ഊതി അങ്ങ് പുറത്തേക്ക് വിടുക. ഇങ്ങനെ നിങ്ങളൊരു ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് എങ്കിലും മിനിമം ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ ശരിക്കും നിങ്ങൾ അറിയാതെ ഉറക്കത്തിന്റെ ആ ഒരു ആഴങ്ങളിലേക്ക് പോകും. ശരിക്കും ഒരു ഡീപ്പ് സ്ലീപ്പ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒന്ന് ഡെയിലി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നല്ലതായിട്ട് ഒരു നല്ലൊരു സുഖം കിട്ടും. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.